ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേൻനെല്ലിക്കയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള തേൻനെല്ലിക്ക എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ നെല്ലിക്ക ഒരു 4 ദിവസം ഫ്രീസറിനകത്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള നെല്ലിക്കയാകുന്ന സമയത്ത് കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ 4 ദിവസം ഫ്രീസറിൽ വെച്ചത്. ഇനി ഇത് ഒരു ഫോർക്ക് കൊണ്ട് എല്ലാ ഭാഗത്തും നമുക്ക് ഹോള് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിപ്പോൾ എല്ലാ നെല്ലിക്കയിലും ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ 10 മിനിറ്റ് നെല്ലിക്ക ഇട്ട് വെക്കണം. 10 മിനിറ്റ് ഈ വെള്ളത്തിൽ തന്നെ കിടക്കണം. അതിനുശേഷം നമ്മൾ നെല്ലിക്കയെല്ലാം വാരി വെക്കുക. ഇനിയൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൽക്കണ്ട് ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് നെല്ലിക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നെല്ലിക്ക കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നെല്ലിക്ക 20 മിനിറ്റോളം ഈ ഒരു കൽക്കണ്ട് പാവ് കാച്ചതിൽ തന്നെ കിടക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു ദിവസം ഫുള്ളായി ഈ നെല്ലിക്ക ഈ കൽക്കണ്ടിൽ തന്നെ ഇങ്ങനെ കിടക്കണം. കണ്ടില്ലേ, കൽക്കണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ മറ്റൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മേലെ കൂടെ തേനൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലോ പുറത്തോ എവിടെ വേണമെങ്കിലും വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടവും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു തേൻനെല്ലിക്കയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.